ഓണമായിട്ട് ആരെ ഒന്ന് സെറ്റ് ചെയ്യും? എന്തോ പറയാനാ.
എന്തുവാ ഓണമായിട്ട് എന്തു പരിപാടി?
ഓണമായിട്ട് ഓസിന് തിന്നാം.
ആ അമ്മയെ പോലെ താനെങ്കിലും ആയിരിക്കും ഓണത്തിന് ഓസിന് തിന്നണമെന്ന് ഉണ്ടാക്കിയേക്കുന്നില്ലയോ?
അവിടെ വന്ന് നീയൊക്കെ തിന്നുവല്ലോ.
ആ നിങ്ങൾ ഓസ് തിന്നാൻ പോകുമ്പോ ഞങ്ങൾ വീട്ടിൽ വെറുതെ തിന്നണോ?
ആ,
ഞങ്ങളും വരും ഓസിന് തിന്നാന്.
അതാണോ നിങ്ങളുടെ ജോലി?
അമ്മ ഓണമാ, സദ്യ ഉണ്ടാക്കുന്നില്ല ഇവിടെ, ഉപ്പേരി ഉണ്ടാക്കുന്നില്ല, ഒന്നും ഉണ്ടാക്കുന്നില്ല.
ആ ഉം. ആ ആ.
എന്തോ പ്ലാൻ എന്തോ ഓണത്തിന്?
രംഗു, സ്മിത, ഷീജക്ക ഇവരെയൊക്കെ അങ്ങ് ഇടപാട് ചെയ്യുക. അപ്പം പിന്നെ എല്ലാം ഒരുപോലെ അങ്ങ് പോവും, ചെലവും കുറവാണ്. എങ്ങനെയുണ്ട് ഐഡിയ? ഹലോ ഷീജയൊക്കെ, എന്തോ ഉണ്ട് ഓണമായിട്ട്? ഉപ്പേരിയൊക്കെ വറുത്തോ? പരിപ്പ്, പപ്പടം, പ്രഥമന് ആണോ? എന്നാ ഞങ്ങൾ അങ്ങോട്ട് വരുവാ. അയ്യോടാ, അവര് കിന്നാരിയുടെ അങ്ങ് പോവാണെന്ന്.
അമ്മയുടെ ചേച്ചി ഇല്ലയോ നേരത്തെ വേറെ വീട്ടിൽ പോയി തിന്നുവാ.
ആന്നോ?
ആ അമ്മ വെക്ക് വെക്ക് വെക്ക്, അടുത്ത വീട്ടിൽ വിളിക്ക്.
അവിടാണോ എല്ലാരും?
ആ ആ രംഗുനെ വിളി, രംഗുനെ വിളി, രംഗുനെ വിളി.
ആ, എന്നാ അടുത്ത വീട്ടിലോട്ട് വിളിക്കാം. മോനെ രംഗുനെ വിളിക്കാം.
ആ രംഗുനെ വിളി, അതല്ലേ പറയാ, രംഗുനെ വിളി. കുടുംബക്കാരെല്ലാം ബെസ്റ്റ്.
ഹലോ രംഗുവേ, ഊണൊക്കെ ആയോ? പ്രഥമന, പരിപ്പ്, പപ്പടം, തീയല് ആണോ? എല്ലാം റെഡിയായോ? എന്നാ ഞങ്ങൾ അങ്ങോട്ട് വരാം ഇവിടെ ഉച്ചയ്ക്ക് ഉണ്ണാന്. തിരുവല്ലായി പോവാണോ മോനെ? അവരവിടെ ഇല്ലെന്ന് അവരും.
അമ്മയുടെ സ്വഭാവം കണ്ടറിഞ്ഞ് പഠിച്ചെല്ലാരും, അതുകൊണ്ട്. രാധാമണിയെ വിളി.
അയ്യോ ശരി എന്നാ. ആ ഓക്കേ, എന്തോ ഉണ്ട് വിശേഷം? എല്ലാം ഉണ്ടാക്കിയോ? ഇലയൊക്കെ ഇട്ടോ? എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരുവാക്കേ. ഏ, ഇങ്ങോട്ട് വരുന്നോ? ഇങ്ങോട്ട് വരുവാന്നേ, ഇവിടെ വെച്ച് എല്ലാവർക്കും ഊണ് കഴിക്കാവുന്നു.
ആ അടിപൊളി.
അയ്യോയ്യോ ശരി എന്നാ. കൊള്ളാവല്ലോ മോനെ ആള്, അവൾ ഇങ്ങോട്ട് വരാവെന്ന്. ആ
അപ്പി അത്തം തുടങ്ങിയപ്പോഴേ ഏതൊക്കെ വീട്ടിൽ പോയി അത്താഴം കഴിക്കണമെന്ന് നോക്കി വെച്ചേക്കുവാ. ഓണത്തിന് ഇവിടെ ആണെങ്കിൽ ആളെന്തുവാ ഉത്രാടോ?
ഉം അവിട്ടം.
ആ അവിട്ടം, അവിട്ടത്തിന് ചിറ്റപ്പന്റെ വീട്ടില. അപ്പിയാണ് കറക്റ്റ് പ്ലാൻ പണി തിന്നുന്നു. അങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ ഇരുന്ന് ഓണത്തിന്റെ സമയമാകുമ്പോഴല്ലേ ഇവരെ ഒന്ന് വിളിക്കേണ്ടത്. അതിന് മുമ്പേ വിളിച്ചു നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം.
അപ്പം പറയാം വല്ലയിടവും പോയിരിക്കും, പോയേക്കുവാണെന്ന്.
അത് അതൊന്ന് എഴുതി സ്ക്രിപ്റ്റ് റെഡിയാക്കി വിളിക്കണം ഇവരെയൊക്കെ.
ആ
ശ്രീകുട്ടനെ കണ്ടില്ലയോ? എവിടാന്നാ എങ്ങാണ്ടൊക്കെ പോയേക്ക്, ഇവിടെ എങ്ങും തിന്നാനില്ലാത്തതുകൊണ്ട്.
നിനക്കെന്താ വല്ലതും ചെയ്യാൻ വയ്യായിരുന്നു അങ്ങോട്ട്? എല്ലാം എൻ്റെ കയ്യിലിരിക്കുവാണോ?
ഏതെങ്കിലും ഒരു ഓണം ആഘോഷിക്കും ഇവിടെ.
ആ ആ ഇല്ല, എന്താടാ?
ഏ നല്ലൊരു കുടുംബത്തിൽ നിന്ന് കെട്ടിയിട്ട് വേണം ഓണത്തിന് കുടുംബക്കാരെല്ലാം കൂടെ സാരിയൊക്കെ ഉടുത്ത് തിരുവാതിരയെ കളിക്കുന്ന കുടുംബത്തിൽ നിന്ന് കെട്ടാന്.
ആ ആ ഫസ്റ്റ് ആ ഓ അവര് ഇപ്പൊ കളിക്കും, തിരുവാതിരയല്ല, ആ ഒരു കുച്ചിപ്പുടി കളിക്കും.
ഉം തിരുവാതിര തിരുവാതിരയെ കളിക്കുന്ന കുടുംബം അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണം.
ആ ആ ഭരതനാട്യവും കുച്ചിപ്പുടി ഇപ്പൊ അവര് കളിച്ചിരിക്കും.
ഇവിടെ എന്തുവാ ഓണം? ഓണത്തിനും ക്രിസ്മസിനും എല്ലാത്തിനും ഒരു ഒരു ദിവസം, സാധാരണ ഒരു ദിവസം
ഉം. നീ ചോറുണ്ടിട്ടില്ലേ തിരുവോണത്തിന്? അല്ല എനിക്കറിയാൻ വയ്യ ചോദിക്കുവോ.
ആഘോഷിക്കണ്ടേ. ഓണം എന്ന് പറയുമ്പോൾ അമ്മ രാവിലെ ഇന്നിറ്റ് സാരിയൊക്കെ ഉടുത്ത് സെറ്റ് സാരിയൊക്കെ ഇട്ടിട്ട് അമ്മയുടെ ബന്ധുക്കളെയൊക്കെ വിളിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ചുമ്മാ അറിയാവുന്ന നിങ്ങൾ തിരുവാതിര കളിക്കുന്നവർ ആ സെയിം സ്റ്റെപ്പ് തന്നെ ഫുൾ കളിക്കണം.
ആ ആ ആ കളി ആ ശരി.
അപ്പം ഒരു അരങ്ങായിരിക്കും കസാര കളി, സുന്ദരിക്ക് പൊട്ടുകൊടല്, അങ്ങനെയൊക്കെ.
തിരുവാതിര കളിക്കുമ്പോ എന്തൊക്കെയാ പറയുന്നത്? എന്തൊക്കെയാ പറയുന്നത്? ഒരു സ്ത്രീ ആ
അത് അത് മാറ്റി പിടി, മതി മതി. അപ്പിയുടെ കാര്യം പറ. അപ്പി എന്നാലും കൊള്ളാമല്ലോ അല്ലേ?
അവളാള് കൊള്ളാവല്ലേ. നാദാമണിയേ, അവള് തിരുവോണത്തിന് സദ്യ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് കയറി വന്നത് സന്ധ്യയ്ക്കാ, പിന്നെ പോയത് ഇരുപത്തെട്ടാം ഓണത്തിനാ. എന്നിട്ട് എന്തുവാ ഇടയ്ക്ക് വല്ലോ ഉണ്ടാക്കിയോ വല്ലോ ഉണ്ടാക്കിയോ ഉറക്കത്തിൽ നിന്ന് വിളിച്ചു ചോദിച്ചോളുവാ. പിന്നെ എന്തിനാ അവളെ വിളിക്കുന്നത്?
സദ്യ തിന്നാൻ സന്ധ്യക്ക് കയറി വന്ന് പോയത് ഇരുപത്തെട്ടാം ഓണത്തിനല്ലയോ?
ആ ഓർമ്മയില്ലേ ഇതൊന്നും?
ഉണ്ട്, ഓർമ്മയുണ്ട്.
ആ ഇല്ലില്ല, ആരെയും വിളിക്കുന്നില്ല.
എന്താ വരുന്നില്ല ഈ വർഷം? വിളിക്ക്,
നീ ഉണ്ടാക്കി കൊടുക്കുവോ?
വരാന്ന് പറഞ്ഞില്ലേ? വരും വരും വരും.
ആ വരും വരും. ഉം.
തീർന്നപ്പ
അവ- അവള് എല്ലാം റെഡി ആയി കഴിയുമ്പോ അവള് വരും. ആ ആ ആ എടി എടി ശൈലേ, എല്ലാം റെഡി ആയോടി എന്ന് ചോദിച്ചോണ്ടാ കേറി വരുന്നത്.
സഹായിക്കാന്ന് പറഞ്ഞിട്ടില്ലയോ? ഒരു മണിക്ക് വന്നാൽ
ആ വെളുപ്പിനെ ഇങ്ങ് വരാമെന്ന് പറയുന്നവളാ.
കയറി വരുന്നത്. ആ ശരി.
ആ
അതാ ഓണത്തിന് വെളുപ്പിനെ വരാന്ന് പറയും, സന്ധ്യയാകുമ്പോ കയറി വരും.
സന്ധ്യയാകുമ്പോ കേറി വരും.
അങ്ങനെ ഉണ്ട് കുറെ ബന്ധുക്കൾ.
പാത്രം ആ പാത്രം എല്ലാം കഴുകി വെച്ച് കഴിയുമ്പം വരും.
ശരിയാ, വരും.
ഞങ്ങളിവിടെ ഇല്ലായിരുന്നു, ഇപ്പം വരുവാന്നും പറഞ്ഞിട്ട്.
ആ
ഉം.
ഇലയിലല്ലേ ഓണത്തിന് നിന്നെ, അപ്പൊ ബാത്റൂം കഴുകണ്ട.
ആ ആ ബാക്കി ഉണ്ടാക്കുന്ന പാത്രം എല്ലാം കഴുകി കഴിയത്തില്ലയോ?
ആ അത് ശരിയാ, കൊള്ളാം, ബുദ്ധിമതിയാണ് അപ്പി.
ആ ആ ഓണമാന്നും പറഞ്ഞുകൊണ്ട് അഞ്ച് ചിട്ടിക്ക് കയറുന്നു. ഇനി ക്രിസ്മസ് ആയാലും അത് വീഴത്തില്ല. അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചതാ,
ഏതെങ്കിലും ഒരു ചിട്ടി ആ ചിട്ടി സമയത്ത് വീണിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല.
ആ വീഴുമോന്ന് തന്നെ ആർക്കറിയാം.
ആ
കൂലിക്കിട്ട് ഇടുന്ന കാണാം, ഈ ഇട്ട പേര് തന്നെയാണോ എടുക്കുന്നത്? ആർക്കറിയാം.
എല്ലാം ഒരു നമ്പരായിരിക്കും.
ആ ആയിരിക്കും. നമ്മളാ ഇപ്പൊ ഓൺലൈൻ ചിട്ടിയാണല്ലോ എല്ലാം.
ആന്ന്.
ആർക്കറിയാം എന്തോ സംഭവം എന്ന്.
ആ ചുമ്മാതെ എന്തൊരു ഓണമാ.
ചിട്ടി ഒന്നും വീഴുന്നുമില്ല.
ഇനിയും ചിട്ടിക്കും ചേരത്തില്ല.
അതാ അതുകൊണ്ട് ഇങ്ങനെ പറയും, ഞാൻ ചിട്ടിക്കും ശരി. അതെ, നമ്മുടെ ബന്ധുക്കളും എല്ലാം വന്നാ ഹാപ്പി ഓണം പറയരുത്.
ആ എന്താ
വന്നോണം, നിന്നോണം, തിന്നോണം, പൊക്കോണം. ആ നിക്ക നിക്കാൻ സമ്മതിക്കരുത്.
അങ്ങനെയാണോ പറയണ്ടേ ഇനി മുതല്? ആ നിന്നോണം, ആ ഇരുന്നോണം, തിന്നോണം, പൊക്കോണം, കൊള്ളാം.
വന്നോണം അല്ലെങ്കിൽ ഇരുന്നോണം, തിന്നോണം, പൊക്കോണം. കൂടുതലൊന്നും വേണ്ട.
ആ ഇപ്പൊ എവിടെ ചെന്നാലും എല്ലാരും ഇപ്പൊ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം പറഞ്ഞാൽ അവിടെ നിൽക്കും ബന്ധുക്കളൊക്കെ വന്നാലേ.
ആ
അങ്ങനെ നിൽക്കണ്ട, പൊക്കോണം, പൊക്കോ ഓണം.
ആ ഓ ശരി ശരി. കഴിഞ്ഞ വർഷം വരെ ഹാപ്പി ഓണം പറഞ്ഞില്ല, ഓണാശംസകളെന്നാ എല്ലാരും പറഞ്ഞു.
ആ ഇപ്പൊ ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഓ
പണ്ടൊക്കെ ഓണം ഒരുങ്ങാന്ന് പറയുമ്പോ ഒരു ഒരുക്കമായിരുന്നു.
ഓ ഇപ്പൊ ഒരു രസമില്ല മോനെ.
ഇപ്പൊ പറച്ചിലേ ഉള്ളൂ ഒരുങ്ങുവാന്ന്. സ്റ്റാറ്റസും ഉണ്ട്, വേറെ ഒന്നുമില്ല.
ഞാ വന്നോണം നിന്നോണം പൊക്കോണം. എന്തോ ഈ പൊക്കോണം?
അമ്മ കൂടുതൽ നേരം നിന്നാൽ ചിലവങ്ങ് കൂടും, അതുകൊണ്ടാണ് പൊക്കോണമെന്ന് പറയുന്നത്. മനസ്സിലായോ? അത്തത്തിന് വീണ ചിട്ടി അത്തത്തിന് തന്നെ അങ്ങ് തീരും, ഈ വന്നവര് പോവാതെ അങ്ങ് നിൽക്കുവാണെങ്കിൽ. മനസ്സിലായോ?
അത് ശരിയാ മോനെ.
അതുകൊണ്ടാ വന്നോണം, നിന്നോണം, തിന്നോണം, പൊക്കോണം.
ആ ഓ ഇപ്പഴാ.
നിക്കാൻ സമ്മതിക്കരുത്, ചെലവങ്ങ് കൂടും.
ആ ആ ആ ആ, കൊള്ളാം കൊള്ളാം.
മനസ്സിലായോ? ആ
ഉം. ഏ, കഴിഞ്ഞ ഓണത്തിന് ഞാൻ ഉപ്പേരി വറുത്തില്ലായിരുന്നു. എല്ലാരും സഹായിക്കാമെന്നും പറഞ്ഞതല്ലേ? ആര് വന്നടാ സമയത്ത്? എന്തോരം കഷ്ടം. ഒരു മണിയായി ഞാൻ ഉപ്പേരി വറുത്ത് കഴിഞ്ഞപ്പോ. ആണോ?
ആ ഉപ്പേരി എല്ലാം തിന്നു തീർത്തില്ലയോ? ഇപ്പൊ അമ്മ അത്രയും കഷ്ടപ്പെട്ട് വറുത്ത് ഉപ്പേരി ആരും തിന്നാതെ മാറ്റി വെച്ചേക്കുവായിരുന്നെങ്കിൽ അമ്മയ്ക്ക് സങ്കടം വരത്തില്ലായിരുന്നോ? അത് ഒരെണ്ണം പോലും ബാക്കി വെക്കാതെ ഞങ്ങൾ തിന്നു തീർത്തോണ്ട് അമ്മയ്ക്ക് സമാധാനം സന്തോഷം വന്നില്ലയോ?
ഡാ ഒരു കഷ്ണം ഒന്ന് അരിയാൻ വന്നോടാ നീയൊക്കെ. ഉള്ള കാര്യം പറ.
അമ്മ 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 ഒരു കാര്യം പറയാം, നമ്മൾ എന്തെങ്കിലും ഒരു സാധനം അരിഞ്ഞിട്ട് പാചകം ചെയ്തിട്ട് കഴിക്കാൻ നേരം അത് കഴിക്കാൻ തോന്നത്തില്ല, അങ്ങനെയല്ലയോ?
ആ ആ അയ്യയ്യോ, അത് ഇത് മാംസാഹാരമാ അതങ്ങനെയൊക്കെ വിചാരിക്കുന്നത്.
ആ എനിക്ക് ഇത് മാംസമാ.
ഇത് ഉപ്പേരിയാ, ആ പച്ചക്കറിയാ ഇത്.
ആ അതാ പറയാഞ്ഞേ, ആ അതാ പറയാഞ്ഞേ.
അത് കഴിക്കാൻ തോന്നത്തില്ല. എന്താ ചോരയുണ്ടോ അതേല?
ഇരുന്നുണ്ട് അടവ് പറയുന്നിരുന്നുണ്ട്.
എന്താ
ആ എല്ലാം ചെയ്യാന്ന് പറയുന്ന സമയത്ത് എല്ലാവരും അങ്ങ് മുങ്ങും, ആരുമില്ല. ലാസ്റ്റ് വന്നേക്കോ ഓണത്തിന് എന്താവാന്ന് ചോദിച്ചോണ്ട്.
ഓണത്തിന് സാരിയൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുക്കണ്ടായോ?
ആ ആ പിന്നെ എടുക്കണം.
ഏ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് ഡയമണ്ട്, ഇത് ഡയമണ്ട് ആണോ?
ആ ഉം.
ഡയമണ്ട് നെക്ലസ് ഒക്കെ ഇട്ട് ഏ
പിന്നെ ഒരു കുറെ മുല്ലപ്പൂവൊക്കെ മേടിച്ചു തരണേ, കുറെ മുല്ലപ്പൂവൊക്കെ മേടിച്ചു തരണേ മോനെ.
വരവാ കേട്ടോ. എന്ത് ഈ മുല്ലപ്പൂ ഭ്രാന്ത് കഴിഞ്ഞില്ലേ?
മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച്.
അമ്മ അമ്മ രംഗൂനെ അമ്മ രംഗൂനെ എല്ലാരെയും വിളി അമ്മ.
ഓണമല്ലയോ?
എന്നിട്ട് നമുക്ക് ഇവിടെ സെറ്റ് സാരി കൊടുത്ത് ഡാൻ ഒപ്പ ഒപ്പന കളിയാ.
ഒപ്പനയൊക്കെ വിളി. ഓ തിരുവാതിര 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 കസേര കളി.
ആ എല്ലാം കളിക്കുക.
ആ ഹാ ഹാ ആ എല്ലാരെയും വിളിക്കാം.
ആ വിളിക്കുക, എല്ലാരെയും വിളിക്കുക. ആ അപ്പം ഇതിൽ പറഞ്ഞിരിക്കുന്ന ബന്ധുക്കൾ തികച്ചും യാദർച്ഛികമല്ല, എല്ലാം ഒറിജിനൽ, ഒറിജിനൽ മാത്രം.
രാധാമണിയക്ക
രാധാമണി ഉയർ. അപ്പി വീട്ടിൽ വന്നപ്പം വീട്ടിൽ മതിലിന്റെ പണിയൊക്കെ നടക്കുന്നു. ഇനി ചായ ഇട്ട് കൊടുക്കണം, കാപ്പി കൊടുക്കണം, അത് ഊണ് കൊടുക്കണം, ഒക്കെ പേ അതൊക്കെ പേടിച്ച് പോവാ പാവം.
കാപ്പി കൊടുക്കണം, ഊണ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് അപ്പി മുങ്ങുന്ന്.
ഞാൻ പോവാ. ഉം.
പണ്ടോടെ പറ.
അതാ അതാ വന്നോണ്ട് ഒരു നൈറ്റിയും കൂടെ കഴി എന്തോ ചെയ്യും, ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടി വന്നതാ, പക്ഷെ ജോലി മേടിച്ച് പോവാ.
ഒരു നൈറ്റും കൂടെ കഴിയേണ്ടി വന്നു.
അത് ശരിയാ.
ഏ
ഉം.
വന്ന സാഹചര്യം
വന്ന സാഹചര്യം മോശം.
മോശം. അതുകൊണ്ട് എവിടെ കിട്ടും ഇങ്ങനെ ഒരു അച്ഛന്റെ പെങ്ങളെ? ഒരു പെങ്ങക്ക് കള്ളി ജോലിയും ചെയ്യത്തില്ല, ജോലി ചെയ്യേണ്ടതുകൊണ്ട് മുങ്ങുകള്.
കള്ളി കള്ളി.
വീട്ടിലാകുമ്പോ ഒറ്റയ്ക്കേ ഉള്ളൂ. ഒരു ചപ്പാത്തി.
ഒരു ചപ്പാത്തി, ഒരേത്തക്ക, ഒരു മുട്ട, ഇതൊക്കെ ഇതൊക്കെ പാചകം ചെയ്ത് ജീവിച്ച് മടിച്ചു പോയി.
ആ ഒരേത്തക്ക ഒരു മുട്ട. ജീവിതം ശീലിച്ചു പോയി.
മടി. ഓ അങ്ങ് വെളുത്തല്ലോ, അങ്ങ് വെളുത്തല്ലോ.
വേണ്ട, അത് തെങ്ങിനകത്തോട്ട് കൊണ്ടിട്ടോളൂ.